മീനിന്റെ നാക്ക് കാണണോ ഗൈസ്? ഇത് കണ്ടോ പല്ല്. ദീക്കുട്ടി, മീനിന്റെ നാക്ക് കാണണോ? ഓടി വാ. മീനിന്റെ നാക്ക് കാണണോ? ഓടി വാ.
ഹായ് ഗൈസ്, ഞങ്ങൾ ഇന്നൊരു മീൻ മേടിക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് വലിയ കാഴ്ചകൾ കാണാം.
ഞങ്ങൾ നിൽക്കുന്ന തൊട്ടടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട് ഞങ്ങൾക്ക്. ഇവിടെ ഒക്കെ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും കിട്ടും. ആ ചേച്ചി പറഞ്ഞത് ദിവേഹിയാണ്. നിങ്ങൾ കിട്ടിയോ? ആ, ഇതന്നെ ഞാനും വാങ്ങിച്ചത്. ചുമ്മാ നോക്കുകയാണ് ഗൈസ്, അല്ലാണ്ട് വാങ്ങിക്കാനൊന്നും പോണില്ല.
ഇവിടെ വാ. ഈ ഗ്രേവി 21 ഇന്നലെ എടുത്തില്ല. അതുകൊണ്ട്
എന്ത് വാങ്ങിക്കാനാ?
ചുമ്മാ ഇതൊക്കെ നോക്കിയിട്ട് ഓരോ സാധനങ്ങൾ.
നാട്ടിൽ വിലപേശണം പോലെ ഇവിടെ വിലപേശനമൊന്നും നടക്കില്ല.
ഇനി വേണ്ടാടി.
എടുക്കുകയാണോ അത്? നോക്കട്ടെ.
ഒന്നുമില്ലടി, ക്രീം.
സാധനം കാണിച്ചേ.
എത്രയോ
സാധനം കാണിക്കീ.
സാധനം ഞാൻ
ക്രീം കാണിക്കീ. സോൺസിക്ക് ഒന്ന് വെളുക്കാന്ന് വിചാരിച്ചിട്ട് ക്രീം വാങ്ങിച്ചതാണ്. ഒന്ന് കാണിച്ചേ. നമ്മുടെ നാട്ടിലെ സെയിം ക്രീമൊക്കെ ഇവിടെ കിട്ടും കേട്ടോ, ഫെയർ ലവ്ലി.
ഇതൊന്നും ഉപയോഗിക്കത്തില്ല ഗൈസ്, കിട്ടാനില്ല. ആകെപ്പാടെ ഞങ്ങളിന്ന് സൺസ്ക്രീൻ കണ്ടോ, മുഖത്തെപ്പാടുകളുണ്ടോ, ഒരു കുരു വന്നതിന്റെ എഫക്റ്റാണ്. 21 വേണോ? ഇത് വേണോ?
ഉണ്ട്.
ഇതെന്താ? ട്രൂ ലവ് നോക്കട്ടെ. ഇത് അവനാ കൊച്ചിന് ഉപയോഗിക്കുന്നത്. നമുക്കിതെല്ലാം ഓപ്പൺ ചെയ്ത് നമുക്ക് നോക്കാം. നമുക്ക് എടുക്കാനല്ലേ.
ആ മഞ്ഞ പൗഡർ നോക്കി, എനിക്ക് പൗഡർ വേണം എൻചാൻഡറിന്റെ. സോൺസി റിച്ച് ബരാ. ആ ആ
റിച്ച് കുച്ച്.
അംബാനി റിലേറ്റീവ് സോൺസി.
ക്യാമി വേണോ?
നാട്ടിലെ സോപ്പൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. ഹമാം, പിന്നെ ലെക്സ് ഉണ്ടായിരുന്നില്ല ഇവിടെ. ലെക്സ്.
ഇതിനൊക്കെ 8 രൂപയുള്ളൂ.
അതൊന്നും നാട്ടിലില്ലല്ലോ.
ഉണ്ട്. ഞാനിത് നേഴ്സിംഗ് പഠിക്കുന്ന സമയത്തില്ലേ.
സന്തൂർ, ഡെറ്റോൾ.
നല്ല മായങ്കടെ ജ്യൂസ് പാക്കറ്റ് ഉണ്ട്.
ഞങ്ങൾ പാലൊക്കെ ഇങ്ങനെ പാക്കഡായിട്ടാണ് വാങ്ങിക്കുന്നത്. ഇവിടെ അല്ലാണ്ട് കിട്ടില്ല. പിന്നെ മിൽക്ക് പൗഡേഴ്സൊക്കെ ഉണ്ട് ഇവിടെ.
നമ്മുടെ നാട്ടിലെ പോലെ സാധാ വെളിച്ചെണ്ണയൊന്നും ഇവിടെ കിട്ടില്ല. സൺഫ്ലവർ ഓയിലൊക്കെ കിട്ടുള്ളൂ ഇവിടെ. ഫസ്റ്റ് വന്ന ടൈമിൽ ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പം അഡ്ജസ്റ്റഡായി. സോൺസിച്ച് റിച്ച് ആയതുകൊണ്ട് ഇനി അടുത്ത സാധനം വാങ്ങിക്കുന്നുണ്ട്. ഇതെന്താ സോൺസിച്ചി?
ഇത് പൊടി കലക്കണടി.
വെള്ളം കലങ്ങും സ്ക്വാഷിലെ.
വെള്ളത്തിന്. ആ,
ഇത് നല്ല, ഞാനൊരു സ്ട്രോബെറി മേടിച്ചായിരുന്നു, അത് കൊള്ളില്ല, ഭയങ്കര ഒരു.
എന്നിട്ട് നിങ്ങൾ ഈ ടിന്നൊക്കെ എന്താ ചെയ്യണം?
റീസെന്റ്ലി നമ്മളെ ആശീർവാദിൻ്റെ ആട്ട വന്നിട്ടുണ്ട്. കുറേയൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് കയറ്റി അയക്കുന്നതൊക്കെയാണ്.
അത് മറ്റേതിരിപ്പുണ്ട്, അത് മറ്റേ തീരട്ടെന്നോ.
പിന്നെ ഇവിടെ കുറേ കോക്കനട്ട് പൗഡർ മിൽക്കൊക്കെ ഉണ്ട്.
പക്ഷെ ഇത് നാരങ്ങയുടെ ടേസ്റ്റ് ആയിരിക്കും.
ആണോ?
കോക്കനട്ട് മിൽക്ക് അവൈലബിൾ ആണ്, കോക്കനട്ടിൻ്റെ പൊടി അവൈലബിൾ ആണ് കേട്ടോ.
വേണം, അരി എടുക്കുന്നോ?
ഞങ്ങൾ കലക്കി കുടിക്കാറില്ല.
പിന്നെ കുറേ ബേക്കഡ് ബീൻസ്. ഇതൊന്നും നമുക്ക് സാധാ പോലെ കിട്ടില്ല, ഇങ്ങനെയൊക്കെ കിട്ടാറുള്ളൂ, കുക്ക്ഡ് ആയിട്ടുള്ളത്. അതുപോലെ ഗ്രീൻ പീസും സെയിം. നമ്മളെ നാട്ടിലെ ലേസ് ഇവിടെയാണെങ്കിൽ 12 റുപ്പിയാണ്. ഇത് നാട്ടിലൊരു 50 സംതിങ്. ഞങ്ങൾ ഷോപ്പിലൊന്നല്ല പോയി മീൻ മേടിക്കുന്നത്, ഇവിടെ ഒരു വീട്ടിലാണ് പോയി മീൻ മേടിക്കുന്നത്.
ഇത് നമുക്കില്ലേ, ഇത് ഇവിടൊക്കെ പിന്നെ കൊടുക്കാനായിരിക്കും.
ഫിഷ് വാങ്ങിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയില്ല. ആദ്യം നമ്മുടെ ഷോപ്പിലേക്കാണ് പോയത്. വീടുകളിൽ നിന്നാട്ടോ ഞങ്ങൾക്കൊക്കെ ഫിഷ് കിട്ടാറ്. ഇവിടുത്തെ ആണുങ്ങൾ നമ്മൾ ബേബി എന്നാണ് വിളിക്കാറ്. അവരാണ് മീനൊക്കെ പിടിക്കാൻ പോകുന്ന ആൾക്കാർ.
ബിഗ് റണ്ണോ അത് കണ്ടടി, ഇതേണ്ട കിട്ടി ചെറുത്.
അങ്ങനല്ല, ഇവിടെ എടുത്ത് ഇടുക അപ്പം. ആ.
Keep it in Keep it
വലിയ ഐഡിയായിരുന്നല്ലോ.
ശ്ശേ, അത് കണ്ടില്ല വീഡിയോക്കകത്ത്.
Separate separate.
separate. It's one and more than one and a half.
ആ ബേബേ കമ്മിനോ
One oh my wait. 1 kg nine nine hundred 900.
300 gram no?
No, we have to check from this kg part.
Okay, എടുക്കണ്ടേ ഇത്? നിനക്ക് എന്താ വേണ്ട? ഇതോ?
എനിക്ക് തോന്നി 1.3 അല്ലേ?
1.1.
കവറില്ല ഗൈസ്, അതുകൊണ്ട് മീൻ കൈ പിടിച്ചിട്ടാണ് പോകുന്നത്.
ദിയാ ഹായ്. ഇത് പിടിയമ്മ.
ഈ അവിടെ കിടക്കണ വെട്ടലിട്ട് പൊടി
ഇത് തണുപ്പ് വിട്ടാലേ മുറിക്കാൻ പറ്റുള്ളൂ.
അതൊക്കെ
ഓ, ഇതിന്റെ പല്ലൊക്കെ ഉണ്ടല്ലോ അല്ലേ ദിയാ?
തണുപ്പ് ഒത്തിരി വിടണ്ടടി.
പല്ലുണ്ടല്ലോ അല്ലേ മിന്ന്? ഏ ഏ കടിക്കോ?
കടിക്കുന്നു പേശ കടിക്കുന്നു.
ജീവനുണ്ടോ ഇതിന്? ജീവനുണ്ടെങ്കിലല്ലേ കടിക്കുള്ളൂ.
അല്ലേ
ഞാൻ തുറന്നത്.
ഈ ഇവിടെ മീനിന് 1 kgക്ക് 30 രൂപ. ഇതൊരു 1.3 ഉണ്ട്.
നമ്മളവിടുത്തെ 150 രൂപ.
ഒന്ന് 1.3ഉം ഒന്ന് 1.4ഉം. നമ്മുടെ നാട്ടിൽ ശരിക്കൊരു 200 രൂപയ്ക്ക് ഉള്ളിൽ ഈ മീനൊക്കെ കിട്ടും.
ഇത് 4 1 2 3 4.
പക്ഷെ നമ്മുടെ നാട്ടിൽ ഇവിടെ മീൻ മേടിക്കുന്ന ലാഭമാണല്ലേ?
ലാഭമാണ്. നമ്മുടെ ഒരു
നാട്ടിലൊരു 200 രൂപ.
ഇപ്പൊ ഇതെല്ലാം കൂടെ 150 അടുത്ത് വരും.
ആ, ഒരു മീനിന്. പക്ഷെ ലാഭമാണ്.
ലാഭം
നാട്ടിൽ ഇങ്ങനത്തെ ഒരു മീൻ മേടിക്കണേ 1000 500.
800 രൂപ എങ്ങാണ്ടാ, 400 രൂപ എങ്ങാണ്ടാ മീൻ.
ഹായ് ഗൈസ്, ഞങ്ങൾ മീൻ വെട്ടാൻ പോവാണ്. ഞങ്ങളെ മീൻ വെട്ടൽ താരം സോൺസി ഇവിടെ എത്തിയിട്ടുണ്ട്.
നമ്മൾക്ക് അറിയാവുന്ന രീതിയിൽ നമ്മൾ മീൻ വെട്ടും. അത്ര വലിയ അധികം മുറിച്ചില്ലടി.
ഇത് നീ അല്ല, നീ
മീൻ മറി ഇത് 100 ഇത് വരും. നമ്മൾ മീൻ വെട്ടുന്നത് ഇങ്ങനെയാണോ?
ഞങ്ങളുടെ രീതിയിൽ മീൻ വെട്ടുന്നത് ഇങ്ങനെയാണ്.
അതെ, എന്താ കാണാൻ നിൽക്കുക? ഇത് വീഡിയോ മാത്രം പിടിക്കാൻ നിന്നാ മതിയോ? അതായത് ഇവനെന്നറിയോ, ഞാൻ ഇതുപോലെ ഇങ്ങനെ വെച്ച് അടിച്ചേ.
ഈ കത്തി ഈ കത്തി ഈ കത്തി ഈ കത്തി.
ഇത്ര പിച്ചാത്തിയാ ട്രൈ ചെയ്യുന്നു.
അത് വേണ്ട,
നമ്മളെ കത്തിക്ക് തീരെ മുറിച്ചു.
ഇതിന്റെ വാ പോയിരിക്കുന്നുണ്ടോ തോന്നുന്നു.
അതെന്താണ്?
ഓനടിക്ക്
കത്തി കേടായി പോവും.
ഇല്ല, സാറില്ല, അത് പോയത് ഓൾറെഡി.
അടിക്കട്ടെ.
പൈസ കിട്ടാ പിന്നെ ഇതായോണ്ടേ
ഈ മീനിൻ്റെ തല പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടില്ല അല്ലേ?
തലയെടുക്കും, നമ്മൾ തലയെടുക്കും. ആഞ്ഞടിക്കും ആഞ്ഞടിക്കും.
ഐസ് വിടാത്തനുണ്ടാന്ന് തോന്നുന്നല്ലേ?
അത് ഐസ് വിട്ടാൽ ഒന്നും നമുക്ക് കിട്ടത്തില്ല. അത്
കൈ നോക്കിക്കോ.
ഈ കത്തി കൊണ്ട് മുറിച്ച് വെച്ച് മുറിച്ചിട്ട്.
ഓക്കെ.
തല വെട്ടിയപ്പോൾ മീനിൻ്റെ ഒന്നുമില്ലേ നോക്കിയേ.
ഇത് മാറുന്നില്ല.
ഗൈസ്, എൻ്റെ മീനും കൂടി സോൻസി ചേച്ചിയാണ് വെട്ടി തന്നത്. അതുകൊണ്ട് സോൻസി ചേച്ചി ഞങ്ങൾ ഹോർലിക്സ് കൊടുക്കുന്നതാണ് ഇത് കഴിഞ്ഞിട്ട്.
ജോങ്ക് വാടാ വാടാ, പെട്ടടാ, പിടിക്കടാ, ബാ.
പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. ഓ, അവിടെ video video
video video.
Video.
അവിടേക്ക് ചെരുപ്പിന്റെ കസേര ഒന്ന് പിടിച്ചേ.
ഇവിടെ ഒരു മാർക്കറ്റ് ഇട്ടാലോ നമുക്ക്?
കണ്ണ് വന്ന് വെച്ചാൽ തീർന്നു. ഈ കയ്യിൽ.
ആ കണ്ടോ, അപ്പൊ നമ്മ കണ്ണു വെച്ച് തീർന്നത് കേട്ടോ.
മറ്റേ ബോക്സാണ്.
ആ ഉണ്ടായിരുന്നല്ലേ അതിനകത്ത്?
ദിയയുടെ രണ്ടു മൂന്ന് ഷോക്സ് എടുത്തു കൊടുക്ക്. ആ കണ്ടോ കണ്ടാ, അങ്ങനെ ഞാൻ
എളുപ്പമായി.
വാടാ ഇങ്ങോട്ട് വാ.
പറഞ്ഞു തരണോ?
ഇനി നമുക്കില്ലേ
പൂച്ചയാന്ന് വിളിക്കുന്നത്.
പൂച്ചയാണോ വിളിക്കുന്നത്?
വെള്ളത്തിലോട്ടിടാം.
ഇത് രണ്ട് കറിയൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
അതവിടെ വെച്ചോ.
പിന്നെ ചെറിയ
വിളിക്കുന്നെ
ഞാനോട് മേടിക്കണ്ടായിരുന്നു, എനിക്കൂടെ വെട്ടി.
നികുതയുടെ
ആർക്കെങ്കിലും വേണമെങ്കിൽ മീൻ കട്ട് ചെയ്യണമെങ്കിൽ സോൻസിനെ വിളിച്ചാൽ മതി, സോൻസി വരും.
ഞാൻ നാണം കെടുത്താതടി എന്നെ.
ഇവിടെ ഞങ്ങൾ വന്ന സമയത്ത് ആകെ ഒരു പൂച്ചയേ ഉണ്ടായിരുന്നുള്ളേ. പക്ഷേ ഇപ്പം പൂച്ചകളുടെ എണ്ണമൊക്കെ കൂടുതലാണ് ഇവിടെ. ഇതിപ്പോൾ ഒരെണ്ണത്തിനെ കാണുന്നുള്ളൂ, ഉണ്ട് വരും. ഈ വെട്ടുന്നത് 1.4 അല്ലേ ചേച്ചി? 4 കിലോ ഉണ്ട്. ആകെ 100 ഗ്രാമിൻ്റെ വ്യത്യാസമേ ഉള്ളൂ.
വലിയ വ്യത്യാസം, പക്ഷെ കണ്ടാ ഇച്ചിരി വരുമ്പോ
കണ്ടാ വലിപ്പം കൂടുതലുണ്ട്. അതുകൊണ്ട് പുള്ളിക്കാരിക്ക് ഈ മീൻ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഞാൻ തലയൊന്നും തിന്നാത്തത് കാരണം സോൻസിജിക്കുള്ള തലയെല്ലാം കൊടുക്കാറ്. അതുകൊണ്ട് അവരെനിക്ക് പൈസ കുറച്ച് തരുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
പക്ഷെ കറി വെച്ചാൽ ഇരുന്ന് അങ്ങ് വിഴുങ്ങിക്കോളും ഗൈസ് കേട്ടോ.
പക്ഷെ എത്ര
തല വേണ്ട.
തലയിലാണ് ഫുള്ള് ഇരിക്കുന്നത് ഇതിൻ്റെ. ബാക്കി ഉടലിനകത്തൊന്നും കിട്ടാനില്ല, ആകെ കുറച്ചേ ഉള്ളൂ.
ഇതടിച്ചടി മറ്റേ എന്നെ കാണുന്നുണ്ട്.
കമ്മല് സൂപ്പറാണല്ലോ.
കമ്മല് സൂപ്പറാണോ?
അമ്മേന്റെ കമ്മല് സൂപ്പറാ.
അമ്മയുടെയാണോ ഇത്? മിക്കവാറും എനിക്ക് മൂർച്ചയില്ലാത്തോണ്ടേ ഗൈസ് ഞങ്ങളുടെ നല്ല കത്തിയില്ല, അതാണ് മെയിൻ.
വേണ്ടി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ആരോട്?
വേണ്ടി
ഏന്തിയോ?
വേണ്ടി എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
എന്താ പറഞ്ഞു?
പൂച്ചയുടെ അവിടെ കിടക്കുന്ന, പിന്നെ അവിടെ കിടക്കുന്നത്.
പൂച്ച കാവലിരിക്കുക
ഓക്കെ.
വന്നിട്ടാണ് മീൻ വെട്ടാനൊക്കെ പഠിച്ചത്. ഇവരെ കയ്യിൽ നിന്നാണ് മീൻ വെട്ടാൻ പഠിച്ചത്.
കിട്ടി.
ഇവരാണ് എന്നെ പഠിപ്പിച്ച് തന്നത്.
ഗുരു ഞാനാണേ, ദക്ഷിണ വെക്കണേ.
മീൻ മുറിച്ചപ്പോൾ ഇത്രയും കിട്ടി. തലയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇനി അടുത്തത് വെട്ടാൻ പോകുന്നുള്ളൂ. കുറേ സമയം എടുക്കുന്നുണ്ട്, കത്തി ശരിയല്ലാത്തത് കാരണം. ഞങ്ങൾ ഉപ്പും വിനെഗറും വെച്ചിട്ടാണ് മീൻ കഴുകാറ്.
നികിതമ്മ, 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 നികിതമ്മ.
മീനിൻ്റെ ഉളുമ്പുനാറ്റൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. മീനിൻ്റെ തലയാണ് ഈ വെട്ടുന്നത്.
ഒരു മിനിറ്റ് തല ഞങ്ങൾ വെട്ടി.
ഒരു മീനിൻ്റെ തല ഓൾറെഡി ഞങ്ങൾ വെട്ടിക്കഴിഞ്ഞു. ഇനി അടുത്ത
ഒരു
സോൺസിച്ചിൻ്റെ മീനും വെട്ടിക്കഴിഞ്ഞു. ഒരു മണിക്കൂറാവാനായി ഞങ്ങൾ ഈ മീൻ വെട്ടാൻ തുടങ്ങിയിട്ട്, കഴിഞ്ഞിട്ടില്ല.
അയ്യോ, മീൻ വെട്ടിന് എക്സ്പേർട്ടായ ഞാൻ.
പക്ഷെ ഞങ്ങളെ കത്തി കൊള്ളൂലായിട്ടാണല്ലേ,
അത് പറ്റത്തില്ല, ഇത് മൊത്തം പോയിരിക്കുന്നു.
അല്ലെങ്കിൽ സോൺസിച്ച് 5 മിനിറ്റിനുള്ളിൽ ഒരു മീൻ വെട്ടിക്കഴിഞ്ഞാൽ.
ഇതാണ് ഇത്രയും തള്ളുന്നത്. പക്ഷെ കുറച്ച് തള്ളാ.
ഈ മീനിൻ്റെ കണ്ണെടുക്കാൻ പോണേ. ഇവിടങ്ങളിൽ ഫുൾ ഫ്രോസൺ ഐറ്റംസാണ് കിട്ടാറ്. ചിക്കൻ ആയാലും ബീഫായാലും ഫ്രഷായിട്ട് ആകെ കിട്ടുന്ന സാധനമാണ് ഈ ഫിഷ്. സെറ്റ്. കൈ മുറിച്ചു ഗൈസ്.
എടി, അത് കത്തി ചെറിയ ഇല്ല,
അവസാനം നല്ല മുറിവുണ്ടോ? ചോര കണ്ടിട്ട് വേണല്ലോ തുടക്കം.
ഇത് തീരാറായി ചോര.
അവസാനം ആയപ്പോഴാണ്
സാരമില്ല,
ഇതൊക്കെ സോൺസേച്ചിക്ക് പതിവുള്ളതാണെന്നാണ് പറയുന്നത്.
എന്നാലും ഞങ്ങൾ വിട്ടുകൊടുക്കാറില്ല.
അപ്പം അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ.
എന്താ?
നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Tata, bye bye.